അപ്പൊ ഇതിനെന്താണ് പേര് പറയുന്നത്?
Chicken Chicago.
Chicken Chicago. അപ്പൊ ചിക്കാഗോയിലെ ചിക്കനാണോ?
ചിക്കാഗോയിലെ chicken അല്ല, ഞാൻ ചിക്കാഗോ വെച്ച് പഠിച്ച ഒരു ഡിഷാണ്. എൻ്റെ ഒരു എൻ്റെ സ്വന്തം ഡിഷാണ്, വേറെ എങ്ങും കിട്ടില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ.
അത് ശരി, നമ്മുടെ സ്വന്തം ഡിഷാ. ഇത് വേറെ എങ്ങും കിട്ടിയല്ല, ഇവിടെ മാത്രമേ കിട്ടൂ.
ഇത് ആർക്കും ഉണ്ടാക്കാനും പറ്റില്ല, ഉണ്ടാ ഉണ്ടാക്കാനും പറ്റില്ല.
വേറെ ആർക്കും ഉണ്ടാക്കാനും പറ്റത്തില്ല. ഇതിന്റെ രഹസ്യം ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കൂ?
എനിക്ക് പഠിപ്പിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, ഞാൻ എല്ലാവരെയും പഠിപ്പിക്കാറുണ്ട്. ഇത് ഞാൻ നാട്ടിൽ എൻ്റെ ഒരു ചാനലുണ്ടായിരുന്നു, പ്രോഗ്രാം കിച്ചൺ.
ഇത് പറ
അതിനകത്ത് ഞാനിത് സ്പ്രെഡ് ഇത് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഞാൻ എൻ്റെ recipe ഇട്ടിട്ടുണ്ട്.
ആ ഇത് എന്തൊക്കെയാണ് അതിനകത്ത് ചേരുവകൾ ചേർക്കുന്നത്?
ചേരുവകളെന്ന് പറഞ്ഞാൽ അതിന് ആർട്ടിഫിഷ്യലായിട്ടൊന്നുമില്ല. നമ്മുടെ സ്വല്പം കച്ചപ്പും സോയാ സോസും അഡീഷണൽ ചേർക്കുന്നതേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരു ഗ്രേവി ഏതാണ്, എല്ലാ ഗ്രേവി അതിൻ്റെ അകത്ത് അത് ആഡ് ചെയ്തിട്ട് അതിൻ്റെ അളവുണ്ട്, അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ്. ഒരു സാധനവും കൂടിപ്പോകാൻ പാടില്ല, കൂടിയാൽ അത് ശരിയാവില്ല.
ഈ മസാലക്കൂട്ടുകൾ എവിടുന്നാണ്?
മസാലക്കൂട്ട് അത് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്.
അത് പൊടിച്ച മസാലക്കൂട്ടുകൾ നമ്മൾ തന്നെ നമ്മൾ തന്നെ
പൊടിച്ച് ഞാൻ തന്നെ പൊടിച്ച് റെഡിയാക്കുന്ന മസാലക്കൂട്ടാണ്.
ആ നിങ്ങൾ നിങ്ങൾ തന്നെ പൊടിച്ചുണ്ടാക്കുന്ന മസാലക്കൂട്ടുകളാണ്.
അങ്ങനെയാണ് ഞാൻ തന്നെ പൊടിച്ചുണ്ടാക്കുന്ന മസാലക്കൂട്ടാണ്.
അതാണ് ഇതിന്റെ പ്രത്യേകത.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അപ്പം chiken നമ്മൾ സാധാ chiken എടുക്കുക, അത് വറുത്ത് റെഡിയാക്കിയിട്ട്,
ആ അത് അതല്ല, അത് മാരിനേറ്റ് ചെയ്ത് നമ്മളെ മസാലയെല്ലാം ഇട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അത് കഴിഞ്ഞ ശേഷമാണ് അത് ഫ്രൈ ആക്കിയെടുക്കുന്നത്. ഇതൊരു ഗ്രേവി സെപ്പറേറ്റ് ഉണ്ടാക്കും. അത് അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്.
അപ്പൊ ഇതിന്റെ പേര് Chicago chicken, chicken
Chicken chicken Chicago chicken Chicago
chicken Chicago. Okay. അപ്പൊ ഇതാണ് ഇവിടുത്തെ india ഗേറ്റിലെ പ്രത്യേകത.
ഇവിടുത്തെ പ്രത്യേകത. india ഗേറ്റിലെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് ചിക്കൻ ചിക്കാഗോ.
ആ ആ നമ്മുടെ പിന്നെ ഇത് കഴിക്കാനായിട്ട് ഒത്തിരി ആളുകൾ വരാറുണ്ടോ?
ഇത് ഭയങ്കര, ഞാനിപ്പോൾ ഈ കട തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഇതിപ്പം ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന സാധനം ഇതാണ്. ഇപ്പൊ ഈ സൺഡേ സൂപ്പർ ബുഫേയിലെ ഇതായിരിക്കും ഇടാൻ പോകുന്നത്.
ആ അപ്പൊ ഇത് കഴിക്കാനാണ് ഇവിടെ കൂടുതൽ ആളുകൾ വരുന്നത്.
ആൾക്കാർ ഓർഡർ നല്ലപോലെ ഉണ്ട്.
ഇതാണ് ഏറ്റവും കൂടുതൽ ഓർഡർ പോകുന്നത്.
ഇതാണ് ഇപ്പം നാൽപ്പത്തി സെവനായിട്ട് ഏറ്റവും കൂടുതൽ ഓർഡർ പോകുന്നത് ചിക്കൻ ചിക്കാഗോ.
എന്താ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് സജി കോവൂർ.
സജി കോവൂർ.
സജി കോവൂർ.
എവിടെയാ? കോവൂരാണോ? എവിടാ?
ആ തിരുവല്ല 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 കോവൂരാണ്.
തിരുവല്ല കോവൂർ. ആ ശരി. അപ്പൊ ഇത് തിരുവല്ലയിലും നാട്ടിലും ഇതൊക്കെ തന്നെ ആയിരുന്നോ?
നാട്ടിലും എനിക്ക് restaurant ഉണ്ടായിരുന്നു, കേറ്ററിംഗ് സർവീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തും ഇതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു.
അപ്പൊ അവിടെ വെച്ച് പരീക്ഷിച്ച പരീക്ഷണമാണിത്.
അതല്ല, ഞാൻ ടൂ തൗസൻഡ് ത്രീയില് america യിൽ വന്നിട്ട് ടൂ തൗസൻഡ് ഫോറിൽ ചിക്കാഗോ വെച്ച് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഞാനും കൂടെ ചെയ്ത ഒരു പരിപാടിയാണ്
അപ്പം india ഗേറ്റിൽ വന്നാൽ സജി കോവൂരിന്റെ
ചിക്കൻ ചിക്കാഗോ
ചിക്കൻ ചിക്കാഗോ കഴിക്കാം. ആർക്കും ഏത് സമയത്തും വരാം, മുൻകൂട്ടി പറയണമെന്നേ ഉള്ളൂ.
ഉള്ളൂ
ചിക്കൻ ചിക്കാഗോ നല്ല ഫ്രഷ് ചിക്കനിൽ ഉണ്ടാക്കിയ ചിക്കൻ ചിക്കാഗോയാണ്. ഈ ചിക്കൻ ചിക്കാഗോ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, വരികയും ചെയ്യും, കഴിക്കുകയും ചെയ്യും.
കഴിക്കുന്നത്.